നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിന്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ നമ്മുടെ റോസാ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല വീഡിയോ ആണ്. എന്താണെന്നറിയാവോ, ഇനി മഴയൊക്കെ മാറി വെയിലൊക്കെ വന്ന് നമുക്ക് നമ്മുടെ റോസാ ചെടിയിൽ നിറച്ച് പൂവിട്ട് നിൽക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമില്ലേ? അപ്പൊ അതിനുള്ളത് എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള വളം കൊടുക്കുമ്പോഴാണ് നമ്മുടെ ചെടി ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊല കുത്തി പൂക്കണേന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ, നമ്മുടെ റോസാ ചെടീനെ കുറിച്ചാണ് വീഡിയോ. അപ്പൊ ഇപ്പൊ നമുക്ക് മഴയൊക്കെ ആയപ്പോ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾ മൊത്തത്തിൽ നാശമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എന്റെ ചെടി ഫുള്ള് നാശാണ്. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരുടെ ചെടികളും ഇതുപോലെയൊക്കെയാണോ നിൽക്കുന്നത് എന്നെല്ലാവരും കമന്റ് ഒക്കെ ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ ഇനി നമുക്ക് ഇതുപോലെ നിൽക്കുന്ന നമ്മുടെ ചെടീനെ ഉണ്ടല്ലോ നമുക്ക് നല്ല ഹെൽത്തി ആക്കി നല്ല പ്ലാന്റ് ആക്കി എടുക്കണം. അപ്പൊ നല്ല പ്ലാന്റ് ആയാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ചെടിയിൽ നിറച്ച് പൂക്കളൊക്കെ വരുള്ളൂ. അപ്പൊ അതിന് നമുക്ക് എന്താണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണാം. അപ്പൊ ഇനി നമ്മൾ ഫസ്റ്റിൽ ചെയ്യാൻ പോണ കാര്യം എന്താണെന്നറിയാവോ, എല്ലാവരുടെ ചെടികളും നല്ല വെയിലൊന്നും കൊള്ളാതെ തണലത്താണ് നിൽക്കുന്നതെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, ആ ചെടീനെയൊക്കെ എടുത്ത് ഇതുപോലെ നമ്മുടെ പുറത്തേക്ക് വെക്കണം കേട്ടോ. അത്യാവശ്യം റോസ് ചെടി ഇനി അങ്ങോട്ട് പൂവിടാനായിട്ട് നല്ല സൺലൈറ്റ് വേണം കേട്ടോ. എന്നാൽ മാത്രമാണ് നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പൊ ഞാനും ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ, ഇങ്ങനെ നമുക്കിങ്ങനെ നിൽക്കുന്ന റോസ് ഉണ്ടല്ലോ, അപ്പം ഇതൊക്കെ കണ്ടോ, ഇതുപോലെ ഇലയില്ലാതെ ഫുള്ള് നമ്മുടെ റോസ് ഇങ്ങനെ നീണ്ടു പോയിട്ട് പറ്റ ഭാഗത്തായിട്ട് മാത്രം കുറച്ച് ലീഫുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ചെടീനെ നമുക്ക് നല്ല ബുഷിയാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഒരു റോസിൽ കുറച്ച് പൂക്കൾ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ഒരു പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്താലാണ് പിന്നീട് നല്ല തളിർപ്പൊക്കെ വന്നിട്ട് നല്ലോണം പൂക്കൾ വരുള്ളൂ കേട്ടോ. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ റോസ് ചെടീൻ്റെ ചുവട്ടിലെ കാടൊക്കെ പറിച്ച് ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. പിന്നെ അതുകൂടാതെ ഉണ്ടല്ലോ, ഇതാ നമ്മുടെ റോസിന്റെ അടിഭാഗത്ത് ചില റോസിന് കാട്ട് റോസ് വളരും കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കാണിച്ചു, ഇത് കണ്ടോ, ഇത് കാട്ട് റോസ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള കാട്ട് റോസ് നമ്മുടെ ചെടിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിലവിൽ നിൽക്കുന്ന റോസ് തന്നെ നശിച്ചു പോകും കേട്ടോ. അപ്പൊ അതിനുള്ള അവസ്ഥയൊന്നും വരുത്താതെ എല്ലാവരും ഈ റോസിനെയൊക്കെ കാട്ട് റോസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ റോസിലുണ്ടല്ലോ ഇതുപോലെ നല്ല ലീഫ് കണ്ടോ, നല്ല തളിർത്ത് വരുന്ന ഇങ്ങനെ ഇങ്ങനെ വന്നാലാണ് കേട്ടോ നമുക്ക് മൊട്ടുകൾ വരുള്ളൂ. കണ്ടോ, കാണുന്നുണ്ടോ? എല്ലാ ഇത് കമ്പയിലും നമുക്ക് മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ പ്രൂൺ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കണ ചെടിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ലീഫ് ഉണ്ടല്ലോ ഇങ്ങനെ പുഴുക്കളൊന്നും വരാതെ, അതായത് ഒരു പ്രാണികളൊന്നും അരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് ചെറിയൊരു കാര്യം ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പൊ അതെന്താന്ന് കാണാം. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കാം കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ റോസ് ചെടീന്റെ ഇലകളെല്ലാം ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട് വരുവാണ്, അല്ലെങ്കിൽ പുഴുക്കൾ വന്ന് അരിക്കുവാണ്, റോസ് എന്നല്ല കേട്ടോ, മറ്റുള്ള ഏത് ചെടി ആയിക്കോട്ടെ, അതിനൊക്കെ നമ്മൾ ഇന്ന് കാണിച്ചിരുന്ന ഒരു പെസ്റ്റിസൈഡ് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ആദ്യം എടുത്ത് വെച്ചേക്കണത് ഇത് ബേക്കിംഗ് സോഡയാണ്. അപ്പം ഇതുപോലെ ഈ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നമ്മുടെ എല്ലാ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ വിനെഗറാണ് കേട്ടോ. അപ്പൊ ഇതും ഒരു 2 ml 3 ml നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതുപോലെ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മുടെ പാത്രം കഴുകുന്നതൊക്കെ, അതും ഇതുപോലെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ഒരു ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ഒരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ലിറ്റർ വെള്ളം കൂടെ നമുക്കൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നല്ല എല്ലാം കൂടെ ഇളകി നല്ല സെറ്റായിട്ട് വരണം. അതിനുശേഷം നമ്മുടെ ചെടികളുടെ ലീഫിലൊക്കെ നമുക്ക് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ എല്ലാ ചെടികളുടെ ലീഫിൽ കൂടെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുണ്ടല്ലോ, നമ്മളൊരു 15 ദിവസം കൂടുമ്പം നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ, ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കൂ. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു വളം കൂടെ കൊടുക്കണം. അപ്പൊ അതും കൂടെ എന്താണെന്ന് കണ്ടാലോ. ഇനി നല്ല ഭംഗിയിൽ നിറച്ച് പൂക്കൾ വരാനുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പൊ ഇതുണ്ടല്ലോ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ ഇതൊരു നമുക്ക് ചെടികൾ എന്തോരം ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പം എനിക്കിവിടെ കുറേ ചെടികൾ ഉള്ളത് കൊണ്ട് ഏകദേശം ഒരു 5 കിലോയൊക്കെ മേടിച്ചാലാണ് കേട്ടോ നമ്മുടെ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാനും പറ്റുള്ളൂ. അപ്പൊ ഇതിപ്പോ ഞാനൊരു കുറച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പൊ അങ്ങനെ കടലപ്പിണ്ണാക്ക് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതിലേക്ക് ഇതുണ്ടല്ലോ, ഞാൻ മുന്നേ നമ്മുടെ ഒരു വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഓർഗാനിക്കായ ഒരു വളമാണ്. അപ്പൊ ഇത് ജൈവ മാലിന്യത്തിൽ നിന്ന് സംസ്കരിച്ചെടുത്തിട്ട് എടുക്കുന്ന ഒരു വളമാണ്. അപ്പൊ നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പം. അപ്പൊ ഇത് നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് ചാണകപ്പൊടി ഉള്ളവർക്ക് ഇതിന്റെ കൂടുതൽ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പൊ ചാണകപ്പൊടി ഇല്ല കേട്ടോ, നമുക്ക് തീർന്നു, ഇനി വാങ്ങണം. അപ്പൊ അതുകൊണ്ട് ചാണകപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു വളം തന്നെ ആയാലും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷെ കടലപ്പിണ്ണാക്കും കൂടെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ പൂക്കൾ തരാൻ എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ നമ്മുടെ റോസിന്റെ ചുവടൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ.
അപ്പൊ ഈ റോസ് ചെടിയൊക്കെ നടുന്നവരുണ്ടല്ലോ, അതായത് നമ്മുടെ കയ്യിൽ പിന്നെ ഒരു ചെടി അല്ലാതെ നമ്മളിങ്ങനെ കുറേ ചെടി ഒന്നിച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിൽ പൂ വിരിയുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗി കേട്ടോ. എനിക്ക് അങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇവിടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും, ഞാൻ ഏതൊരു ചെടി വെക്കുവാണെങ്കിലും അത് ഒരേപോലെ കുറേ ചെടികൾ ഒന്നിച്ച് സെറ്റ് ചെയ്താണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ അതിലങ്ങനെ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇനിയുണ്ടല്ലോ ഇതുപോലെ നമ്മൾ എടുത്തിട്ട് ഒരു കുറച്ച്, അധികം വേണ്ട, ഒരു 1-2 സ്പൂണൊക്കെ ഇതുപോലെ നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി കൊടുക്കുക കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന്. അപ്പം ഇതുപോലെ ഒന്ന് നനച്ചും കൂടെ കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ റോസാ ചെടി നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഇതുപോലെ തളിർത്ത് മൊട്ടുകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വരും. അപ്പം നല്ലൊരു ടിപ്പാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ കുറേ റോസ് ഉണ്ടല്ലോ നാശായി തന്നെ കേട്ടോ നിൽക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിനി ഇതെല്ലാം ഇതേ രീതിയിൽ വേണം നമുക്ക് ഓരോന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പൊ ഞാനത് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തന്നാ കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ നിറച്ച് പൂക്കളൊക്കെ വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ചെയ്യും. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഉണ്ടല്ലോ എല്ലാവരും റോസ് ചെടീനെ എന്നല്ല എല്ലാ ചെടികളെ ഇഷ്ടപ്പെടുന്നവര് ഇതേപോലെയൊക്കെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കൾ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനിയും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എന്താണെന്നറിയാവോ, ഇനി നിറച്ച് പൂക്കളുടെ സമയമാണ്. അപ്പൊ നമ്മൾ നല്ലോണം കെയർ ചെയ്താലാണ് നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരുള്ളൂ. അപ്പം നമ്മുടെ ചാനലിലുണ്ടല്ലോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കുറേ നല്ല ഫ്ലവറിങ്ങിന്റെ, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടു നോക്കും. കണ്ടു നോക്കുമ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ, എങ്ങനെയാണ് നമ്മളിത് കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.